ഗൈസ്, അപ്പോൾ നമ്മളെ ഗെയിമിലോട്ട് ന്യൂ സിറ്റിങ്ങളൊക്കെ ആഡ് ആവാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ന്യൂ സിറ്റിങ്ങളൊക്കെ എന്നാണ് നമ്മളെ ഗെയിമിലോട്ട് വരുന്നത് ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഗൈസ്, നമ്മളെ സ്നേക്ക് മോൺസ്റ്ററുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്നേക്ക് മോൺസ്റ്ററുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാൻ ഞാൻ ഇന്നത്തെ ഒരു ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഒരു ഗെയിമിൽ നമ്മൾ ലയണങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലയണങ്ങളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം ഈ ഒരു വീഡിയോയിൽ. പിന്നെ ഇപ്പോഴും നമ്മളെ കൂട്ടുകാരന്മാർക്ക് ഇപ്പം നമ്മളെ ഈ സബ്സ്ക്രൈബേഴ്സിനൊന്നും നമ്മളെ ഈ ഒരു മോൺസ്റ്റർ മാനെ പിന്നെ നമ്മളെ ലംബോർഗിനി ടാർസ് ഒന്നും കിട്ടിയില്ല. അതൊക്കെ എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഈ ഒരു സ്നാക്ക് മോൺസ്റ്ററിനെ കാണാനൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ കമൻറ്റ് ബോക്സിലോട്ട് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്ത് നമ്മളെ ചീറ്റ് മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട് നമ്മൾ ഇൻ്റർനെറ്റിൽ. അതിൽ കൊണ്ടുവന്ന് ജസ്റ്റ് പേസ്റ്റ് ചെയ്ത് ടിക്ക് മാർക്ക് നിങ്ങളെ കൊടുക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫയൽ ലോഡിങ് എന്ന് നിങ്ങളൊക്കെ എഴുതി കാണിക്കും. ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഫയൽ ലോഡിങ് എന്ന് നിങ്ങളൊക്കെ എഴുതി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫയൽ ലോഡിങ് നിങ്ങളൊക്കെ എഴുതിയതിന് ശേഷം നിങ്ങൾ നേരെ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്യുക. പിന്നെ ഇൻ്റർനെറ്റ് നിങ്ങളൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നേരെ നിങ്ങൾ ഫോൺ എടുത്തിട്ട് 4 നിങ്ങളൊക്കെ ഡയൽ ചെയ്ത് കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സ്നേക്ക് മോൺസ്റ്റർ നിങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ സ്നേക്ക് മോൺസ്റ്റർ നമ്മളെ ഈ ഒരു വീട്ടിൻ്റെ ഇവിടെ നല്ല ഹൈറ്റ് ആയതുകൊണ്ട് സ്നേക്ക് മോൺസ്റ്റർ ഈ വീട്ടിൻ്റെ അടിഭാഗത്തായിട്ടാണ് നിൽക്കുന്നത്. ഞാൻ പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് വിളിച്ച് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ അത് പുറത്തോട്ടും കളൊക്കെ ഇറങ്ങി നമ്മുടെ സ്നേക്ക് മോൺസ്റ്ററെ കളൊക്കെ ഞാൻ ഒരിക്കൽ കൂടി വിളിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ സ്നേക്ക് മോൺസ്റ്റർ. ഞാൻ 4 നിങ്ങളൊക്കെ ഡയൽ ചെയ്ത് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സ്നേക്ക് മോൺസ്റ്ററുകളൊക്കെ ഇതാ എഴഞ്ഞു പോകുന്ന നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം. നമ്മുടെ സ്നേക്ക് മോൺസ്റ്ററിൻ്റെ കയ്യിലൊരു കോടാലി കത്തി എന്തോ പോലത്തെ ഒരു ഐറ്റങ്ങളൊക്കെ ഞാൻ കുറേ സ്നേക്ക് മോൺസ്റ്ററെ കളൊക്കെ വിളിച്ചിട്ടുണ്ട്. നമ്മളെന്തായാലും ഫയർ എന്തെങ്കിലും ചെയ്ത് നമ്മൾ അറ്റാക്ക് ചെയ്യുന്നതാണ്. ഓക്കെ, പിന്നെ നമ്മൾ 3 കളൊക്കെ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു ചീറ്റ് നമ്മളെ മോൺസ്റ്റർ മാനങ്ങളെ കിട്ടും. അതെങ്ങനെയാണ് കുറേ കൂട്ടുകാർ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കുറേ ദിവസം കൊണ്ട് ചോദിക്കുന്നുണ്ട്, ഇത് എങ്ങനെ എടുക്കുക എങ്ങനെ എടുക്കുക, നമ്മളെ മോൺസ്റ്റർ നമുക്ക് കിട്ടുന്നില്ല, എററുകളെ കാണിക്കുന്നത് അതും പറഞ്ഞു. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു സ്നേക്ക് മോൺസ്റ്ററുകളൊക്കെ എടുക്കണ വ്യക്തമായിട്ട് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് സ്നേക്ക് മോൺസ്റ്ററുകളൊക്കെ ഡീറ്റെയിൽ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു മോൺസ്റ്റർ മാനങ്ങളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അതുകൊണ്ട് ഞാൻ വീഡിയോകളെ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് ഈ ഒരു മോൺസ്റ്റർ മാനങ്ങളൊക്കെ എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോയിൽ കുറേ കൂട്ടർ ചോദിച്ചൊരു പ്രകാരമാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ മോൺസ്റ്റർ മാൻ്റെ കോപ്പി ഫയൽ അത് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങളെ കിട്ടിയിട്ടുണ്ട്. ആ കോപ്പി, ആ ഒരു ഫയൽ നിങ്ങൾക്ക് ജസ്റ്റ് കോപ്പി ചെയ്തിട്ട് നേരെ നമ്മൾ ചീറ്റ് മോഡിൽ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ പേസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ടിക്ക് മാർക്ക് നിങ്ങളെ കൊടുത്തിട്ട് അപ്പോൾ നമ്മുടെ ഫയൽ ലോഡിംഗ് എന്ന് നിങ്ങളെ കാണിക്കും, ഫയൽ ലോഡിംഗ് എന്ന് നിങ്ങളെ കാണിക്കും. ഓക്കെ, അപ്പം എന്നിട്ട് നേരെ നിങ്ങൾ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ നമ്മൾ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇൻ്റർനെറ്റ് നിങ്ങളൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ ഫോൺ ഓപ്പൺ ചെയ്ത് 3 നിങ്ങളൊക്കെ ഡയൽ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം. 3 നിങ്ങളൊക്കെ ഡയൽ ചെയ്ത് കോൾ ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു ആഡ് വരും. അതിനുശേഷം നമ്മൾ ഈ ഒരു മോൺസ്റ്റർ മാനങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ വിളിച്ച് കാണിച്ചു തരാം. നമ്മളെ 3 നിങ്ങളൊക്കെ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മോൺസ്റ്റർ മാനങ്ങളൊക്കെ നമുക്ക് കിട്ടും. ഞാൻ കുറച്ചധികം മോൺസ്റ്റർ മാനങ്ങളൊക്കെ ഇവിടെ വിളിച്ചിടുന്നുണ്ട്. ഓക്കെ, എല്ലാവരും പോകുന്നുണ്ട്. നമ്മൾ ഒരു മോൺസ്റ്റർ മാനെ ഫയറുകളൊക്കെ ചെയ്യും കൊല്ലാനായിട്ട് പോകണം കേസ്. അപ്പോൾ ഒരു മോൺസ്റ്റർ മാനങ്ങളൊക്കെ ഇവിടെ ഡെഡ് ആയിട്ടുണ്ട്.
ഓക്കെ, അപ്പം നമ്മൾ ഈ ഒരു സ്നേക്ക് മോൺസ്റ്ററുകളൊക്കെ നമ്മൾ കാർ കൊണ്ടുപോയപ്പോൾ തന്നെ നമ്മൾ അറ്റാക്ക് നിങ്ങൾക്ക് കണ്ടില്ല. അപ്പോൾ അത്യാവശ്യം വേറെ ലെവൽ സ്നേക്ക് മോൺസ്റ്റർ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഫയലിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു ലംബോർഗിനി ടാർസും കാണൊക്കെ വരുന്നത്. ഓക്കെ, അതിനും ചെറിയൊരു ആഡ് ഉണ്ട് ഗൈസ്. ഓക്കെ, ജസ്റ്റ് നമ്മൾ ആ ഒരു ഫയലുകളൊക്കെ ഒരിക്കൽ കൂടെ നിങ്ങൾ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടെ പേസ്റ്റ് ചെയ്ത് കൊടുത്താലേ ഇത് കിട്ടത്തുള്ളൂ. ഓക്കെ, എന്നിട്ട് നേരെ ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കുമ്പോൾ നിങ്ങൾ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്യുക. മസ്റ്റായിട്ട് ഇൻ്റർനെറ്റ് ഓഫ് ചെയ്തിടാം. എന്നിട്ട് നേരെ ഫോണുകളൊക്കെ ഓപ്പൺ ചെയ്യുക. ഫോണുകളൊക്കെ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു രണ്ട് കാളൊക്കെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ലംബോർഗിനി ടാർസും കാളൊക്കെ നമ്മൾ കിട്ടും. ഓക്കെ, പിന്നെ ഈ ഒരു ഫയലിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു KGF bike, Rocky ബൈക്കിൻ്റെ ചീറ്റ് കോഡും വരുന്ന ഈ ഒരു ഫയലിൽ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ലംബോർഗിനി ടാർസും കാളൊക്കെ എടുത്ത് ഞാൻ പോകുന്നുണ്ട്. ഓക്കെ, ഇവിടെ വണ്ടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ കുറച്ച് ദൂരത്തേക്ക് ഇപ്പോൾ കാണിച്ചത് നല്ല രീതിയിൽ നമുക്ക് റൈഡിങ്ങുകളൊക്കെ ചെയ്യാൻ പറ്റിയൊരു കിടിലൻ വെഹിക്കിൾ തന്നെയാണ് നമ്മൾ ഈ ലംബോർഗിനി ടാർസോ. അപ്പോൾ ഈ ഒരു ലംബോർഗിനി ടാർസോ കാണൊക്കെ ഇപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അത്യാവശ്യം വേറെ ലെവലൊരു ഗെയിം തന്നെയാണ്. ഓക്കെ, നമ്മളെ ലംബോർഗിനി ടാർസോ അടിപൊളി ഒരു വെഹിക്കിൾ തന്നെയാണ്. പിന്നെ നമ്മളെ ന്യൂ സിറ്റിങ്ങളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് ആഡ് ആവണമെന്ന് കുറേ കൂട്ടി നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ന്യൂ സിറ്റിങ്ങളൊക്കെ എന്ന് ആഡ് ആവണമെന്ന് ഇതുവരെയ്ക്കും നമ്മൾ ഡെവലപ്പേഴ്സ് ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു ന്യൂ സിറ്റിങ്ങളൊക്കെ ആഡ് ആവാൻ തന്നെ ഞാൻ ഈ ഒരു ചാനലിലൂടെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി നമ്മൾ ചാനൽ ഒന്ന് മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, പിന്നെ ഈ ഒരു വീഡിയോകളൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഷെയറുകളൊക്കെ ചെയ്ത് ലൈക്കുകളൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്യാവശ്യം വലിയൊരു സിറ്റികളൊക്കെ തന്നെ നമ്മൾ റോഡ് നല്ല രീതിയിൽ ക്രോസ് ചെയ്തിട്ടിട്ടുണ്ട് റോഡുകളൊക്കെ. പിന്നെ വലിയ വലിയ ബിൽഡിങ്ങാണ് ഈ ഒരു സിറ്റികളൊക്കെ കൊടുത്തേക്കുന്നത്. അത്യാവശ്യം വലിയൊരു ബിൽഡിങ് തന്നെയാണ് ഈ ഒരു സിറ്റികളൊക്കെ കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും വലിയൊരു നമ്മുടെ ഏറ്റവും വലിയൊരു സിറ്റി ആയിട്ട് വേണമെങ്കിൽ കാണാം. ചെറിയ എന്ന് പറഞ്ഞാൽ വില്ലേജ്, നമ്മളെ മെയിൻ സിറ്റി ആയിട്ടല്ല, നമ്മളെ ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് പോലത്തെ സിറ്റികളായിട്ട് നമുക്കിത് എല്ലായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അത്യാവശ്യം നല്ലൊരു ഇത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സിറ്റി വരുന്ന തെളിവ് ഞാൻ കാണിച്ചു തരാം. നമ്മളെ IFC gamer നമ്മളെ ഡെവലപ്പേഴ്സിന് ഇട്ടൊരു മെസ്സേജാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, യൂട്യൂബ് കമ്മ്യൂണിറ്റിയുടെ ഒരു മെസ്സേജാണ്. ന്യൂ ബിൽഡിങ്ങുകളൊക്കെ ന്യൂ സിറ്റികളൊക്കെ കൊണ്ടുവരാനായിട്ട് പോവുകയാണെന്ന് നിങ്ങൾക്കിത് ജസ്റ്റ് പോസ് ചെയ്ത് വെച്ച് വായിച്ച് നോക്കി അറിയാൻ പറ്റും ഗൈസ്. നമ്മളെ ഡെവലപ്പേഴ്സ് നമുക്ക് IFC ഗെയിമറിട്ട IFC gamer നമ്മളെ ഡെവലപ്പേഴ്സിനിട്ട മെസ്സേജുകളൊക്കെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണം. ഓക്കെ, അപ്പോൾ IFC ഗെയിമറുകളൊക്കെ പറഞ്ഞിരിക്കുന്നത് IFC gamer നമ്മുടെ ഡെവലപ്പേഴ്സ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്തായാലും നമ്മളെ ഈ ഒരു സിറ്റികളൊക്കെ നമ്മളെ ഗെയിമിൽ കൺഫേം ആയിട്ട് വരുമെന്നാണ്. ഓക്കെ, പിന്നെ ഈ ഒരു സിറ്റി അങ്ങറ്റത്തൊരു ഡ്രാഗനെകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു. ആ ഡ്രാഗനൊന്നും എന്തായാലും ഈ ഇടയ്ക്കൊന്നും വരാൻ ചാൻസ് ഇല്ല. അത് അത്യാവശ്യം വലിയൊരു ഡ്രാഗൺ തന്നെയാണ്. അത് ഇതൊക്കെ ഈ ഒരു ഡ്രാഗൺ വരണമെങ്കിൽ തന്നെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി നമ്മൾ ചാനലൊന്ന് മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാൻ തന്നെ ബെല്ലിക്കനുള്ള ചെയ്ത് നോട്ടിഫിക്കേഷനുകളൊക്കെ ഓൺ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും വലിയൊരു സിറ്റി തന്നെയാണ് ഗൈസ് നമ്മൾ ഡെവലപ്പേഴ്സ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോകണത്. ഓക്കെ, അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. പിന്നെ ഗൈസ് നമ്മുടെ മോഡ് സ്ലോട്ടുകളൊക്കെ കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട്, ഇനി ഒരു മോഡ് സ്ലോട്ടുകളൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യാന്നൊക്കെ കുറേ കൂട്ടുകാർ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇന്നത്തെ ഒരു ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഈ സീറോ മോഡ് സ്ലോട്ട് നമ്മൾ 3 കളൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. മോഡ് സ്ലോട്ട് 3 കളൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ ടിക്ക് മാർക്കും കളൊക്കെ കൊടുത്ത് നമ്മൾ നേരെ ഗെയിമിലും കളൊക്കെ ഓപ്പൺ ആവും. ഗെയിമിലും കളൊക്കെ ഓപ്പൺ ആയ ശേഷം നിങ്ങൾ ഈ ഒരു വീട്ടിൻ്റെ വെളിയിലും കളൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ ഏതെങ്കിലും ഒരു ഫയലും കളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഏതെങ്കിലും ഒരു ഫയലുകളൊക്കെ നിങ്ങൾ ഈ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഞാനൊരു ഫയൽ പേസ്റ്റ് ചെയ്തത് എൻ്റെ കിടന്നൊരു ഫയലാണ്. ഇത് ഏതിൻ്റെ ഫയലാണ് ജസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ കൊടുത്തപ്പോൾ നമ്മളെ ഫയൽ ലോഡിങ് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ നമ്മൾ ഇൻ്റർനെറ്റ് കളൊക്കെ ഞാൻ ജസ്റ്റ് ഓഫ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഇൻ്റർനെറ്റ് കാണൊക്കെ ഓഫ് ചെയ്യുന്നതിന് ശേഷം നേരെ നമ്മളെ ഗെയിം ഒന്ന് ബാക്ക് അടിച്ചിട്ട് ഒന്നുകൂടെ ഞാൻ കയറിയിട്ടുണ്ട് ഗെയിമിൽ. എന്നിട്ട് നേരെ ഹൗസിൻ്റെ വെളിയിൽ ഞങ്ങളൊക്കെ ഇറങ്ങി. എന്നിട്ട് നേരെ നമ്മളെ ഫോണും കാളൊക്കെ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ നേരെ നമ്മളെ ലംബോർഗിനി ടാർസും കാളൊക്കെ വിളിച്ചിട്ടുണ്ട്. ലംബോർഗിനി ടാർസ് വിളിച്ചതിന് ശേഷം നിങ്ങൾ നേരെ ജസ്റ്റ് ഒന്ന് ഞാൻ കളർ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, നമ്മളെ ഓറഞ്ച് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നേരെ നമ്മളെ ഈ ലംബോർഗിനി ടാർസിനകത്ത് കയറിയിട്ട് ഞാൻ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളെ പോകാനായിട്ട് ശ്രമിക്കുക കേസ്. ഓക്കെ, അപ്പോൾ കേസ് ഞാൻ കൊടുത്ത ഫയൽ ഏതാണെന്ന് വെച്ചാൽ നമ്മളെ ടണലിൻ്റെ ഫയലാണ് കേസ് ഞാൻ കൊടുത്തത്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു, നമ്മുടെ ടണലിൻ്റെ ഫയലാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ ഇങ്ങനെയാണ് കേസ് നമ്മളെ മോഡ് സ്ലോട്ട്. അപ്പോൾ നിങ്ങൾ നേരെ നാലാമത്തെ സ്ലോട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ടണൽ കാണാൻ പറ്റത്തില്ല. അതാണ് ഇതിൻ്റെ മോഡ് സ്ലോട്ടിൻ്റെ ഉപയോഗം വന്നിട്ട്. ഓക്കെ, അപ്പോൾ കേസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.